ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മുടെ കൊച്ചി തീരത്തിനടുത്ത് ഏകദേശം ഒരു 70-75 കിലോമീറ്ററിന് അപ്പുറം ഒരു കപ്പൽ മറിയുകയും MSC എന്ന് പറഞ്ഞ കപ്പൽ മറിയുകയും അതിൽ നിന്ന് കണ്ടെയ്നറുകൾ, നമുക്കറിയാം സ്വാഭാവികമായിട്ടും ചരക്ക് കപ്പൽ മറിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതലുള്ള സാധനമാണ് കണ്ടെയ്നറുകൾ. അത് കൊണ്ടുപോകാൻ വേണ്ടിയാണല്ലോ ഇത് യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളിലും കടക്കുന്നത്. അപ്പോൾ അത് മറിഞ്ഞു, അതോടൊപ്പം തന്നെ കപ്പൽ മുങ്ങിപ്പോയി. ഈ കണ്ടെയ്നർ മുങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യമാണ് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ കണ്ടെയ്നറിൻ്റെ അകത്ത് ഏകദേശം ഇപ്പോൾ പറയുന്ന 600-650 കണ്ടെയ്നർ ഉണ്ടെന്നാണ് പറയുന്നത്. അതിലും പല കണ്ടെയ്നറും MD ആണ് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഞാനത് മറ്റൊരു വീഡിയോ ഞാൻ പറയാം അതിൻ്റെ കാര്യം എന്താണെന്നുള്ള കാര്യം. എന്തായാലും ബാക്കിയുള്ള കണ്ടെയ്നറുകളിൻ്റെ അകത്ത് സാധനം പലതരത്തിലുള്ള സാധനമാണെന്നാണ് പല രീതിയിൽ പറയുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഈ ചരക്ക് നീക്കം നടക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും കരമാർഗവും എന്താണ് വിമാനമാർഗവും കൊണ്ട് പറ്റാത്ത പലതരത്തിലുള്ള സാധനങ്ങളായിരിക്കും കടലിൽ കൂടെ കൊണ്ടുപോകുന്നതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ, സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ എന്താണ് പറയുന്നത്, നമുക്ക് കരയെ സ്ഫോടനാത്മകമായിട്ടുള്ള ഉണ്ടാകുന്ന പല സാധനങ്ങളും നമുക്ക് ഈ കെമിക്കൽസ്, വേറെ രീതിയിൽ പറയുവാണെങ്കിൽ പലതരത്തിലുള്ള കെമിക്കൽസും ഇന്ന് ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മെയിൻ ഉപാധി എന്ന രീതിയിൽ പറയുന്നത് ഈ കപ്പൽ മാർഗം തന്നെയാണ്. കാരണം അത് കരമാർഗം കൊണ്ടുപോയാൽ കൂടുതൽ ഡേഞ്ചറാണ്. വിമാനമാർഗം കൊണ്ടുപോകാൻ ഒരിക്കലും പറ്റില്ല. കാരണം കെമിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അപകടമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വിമാനമാർഗം ഒരിക്കലും പറ്റില്ല. പിന്നെ പറ്റുന്നത് ഈ പറഞ്ഞ കടൽ മാർഗം തന്നെയാണ്. എന്ന് കരുതി എല്ലാ ഷിപ്പിലും ഇത് ഉണ്ടാവണമെന്നില്ല, എല്ലാ ഷിപ്പിലും ഇത് ഇല്ലായിരിക്കണം എന്നും നിർബന്ധമില്ല. അതാണ് മറ്റൊരു സത്യം. കപ്പലിൻ്റെ അകത്തും ഇതുപോലെ തന്നെയുള്ള കെമിക്കൽസ് ഉണ്ടാകുമെന്നുള്ള 100% ഉറപ്പാണ്. അതിൻ്റെ ഏറ്റവും തെളിവായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം, സൾഫർ അടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നം ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് പുറത്തു വന്നൊരു കണക്ക് മാത്രമാണ്. സൾഫർ അടങ്ങിയ പെട്രോളിയം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം പെട്രോളിയം ഉൽപ്പന്നങ്ങളാണത്. സ്വാഭാവികമായിട്ടും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നമുക്കറിയാവുന്ന മെയിൻ സാധനം നമുക്ക് ഏറ്റവും അറിയാവുന്ന പെട്രോളാണ്. അതുപോലെ തന്നെ മറ്റുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുണ്ട്. ഈ പെട്രോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ കടലിൽ വീണാൽ പോലും അത് പ്രശ്നമാണ്. അതിൻ്റെ സമുദ്രത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ അടുത്തിട്ട് ജീവിക്കുന്ന പലതരത്തിലുള്ള ജീവജാലങ്ങൾക്ക് തന്നെ അത് ദോഷമാണ്. അത് സ്വാഭാവികമായിട്ടും അത് കരയിൽ താമസിക്കുന്ന ആൾക്കാർക്കും ദോഷമായിട്ട് വരികയും ചെയ്യും. മറ്റൊന്നാണ് മറൈൻ ഗ്യാസ് എന്ന് പറയുന്നത്. അതായത് അതും ഒരു പെട്രോൾ ഉൽപ്പന്നമാണ്. പക്ഷേ സാധാരണ പോലെ പെട്രോൾ പോലല്ല. പെട്രോൾ പെട്ടെന്ന് ആവിയായി പോകുന്നെങ്കിൽ ഇത് പെട്ടെന്ന് ആവിയായി പോവില്ല. ഏകദേശം പറയുകയാണെങ്കിൽ ടാറ്, അതല്ലെങ്കിൽ കട്ടിയായിട്ടുള്ള ഒലിവ് ഓയിൽ, അല്ലെങ്കിൽ മറ്റുള്ള ഓയിലുകൾ, അങ്ങനെയൊക്കെ പോലുള്ള ഓയിലുകളാണിത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വെള്ളത്തിൽ കിടന്നാൽ, വെള്ളത്തിൽ നമുക്കറിയാലോ, വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, പാടയായിട്ട് കിടക്കും. അപ്പം ഈ പറഞ്ഞ പാട വെള്ളത്തിനടിയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നമാണ്. ഇപ്പം ഏകദേശം പറയുന്നതനുസരിച്ച് ഏകദേശം 2 നോട്ടിക്കൽ മൈലോളം അല്ലെങ്കിൽ 3 നോട്ടിക്കൽ മൈലോളം കടൽ ആ ഒരു അപകടം ഉണ്ടായ ആ ഏരിയ മുഴുവൻ ഇത് പറഞ്ഞ പോലെ സ്പ്രെഡായുവാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഏരിയയിലുള്ള സമുദ്രജീവികൾ മുഴുവൻ ചത്തുപോകാം. അതോടൊപ്പം തന്നെ അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥ തന്നെ നഷ്ടപ്പെടും. ഇത് മെയിനായിട്ട് സംഭവിക്കുന്നതാണ്. പിന്നെ മനുഷ്യനല്ലല്ലോ, കുറേ ജീവജാലങ്ങൾക്കല്ലേ എന്ന് പറഞ്ഞ് അതിനെ ആശ്വസിക്കുകയും അത് വലിയ കാര്യമായിട്ട് എടുക്കാത്ത ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ എന്തായാലും ഇന്ന് ഇന്ത്യൻ ഗവൺമെൻറ് അതിനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. പക്ഷേ അതൊക്കെ എത്രത്തോളം ഫലിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഇന്ത്യ ഗവൺമെൻറ് എന്ന് മാത്രമല്ല, ലോകത്തിലെ എത്രയൊക്കെ രാജ്യങ്ങൾ എന്തൊക്കെ ചെയ്താലും നമുക്കറിയാം, കടലിനകത്തേക്ക് ഒരു സാധനം ഇതുപോലുള്ള ലിക്വിഡ് വീണ് കഴിഞ്ഞാൽ അത് എത്രയും വേഗം എങ്ങനെ സ്പ്രെഡ് ആവുമെന്നുള്ളത് നമുക്കറിയാം. ഒരു ഖരപദാർത്ഥമാണ് വീഴുന്നതെങ്കിൽ അത് വേണമെങ്കിൽ അടിത്തട്ടി പോയി കിടന്നോളും. ഓക്കെ, പക്ഷേ ഒരു ഓയിൽ പോലുള്ള സാധനങ്ങൾ വീണ് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അതിന് അങ്ങനെ സ്പ്രെഡ് ആവുന്നത് കൊണ്ട് അത് ആ ജീവജാലങ്ങൾക്കും കേടാണ്. അതോടൊപ്പം തന്നെ ഇത് കരയ്ക്കടിഞ്ഞു കഴിഞ്ഞാൽ, കരയ്ക്കടിയുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കടലിൽ ഒരു ഓയിൽ പോലുള്ള സാധനങ്ങൾ എന്ത് സാധനം വെച്ചാലും തിരയടിഞ്ഞ് തിരയടിഞ്ഞ് ആ തീരത്ത് വരാം, ആ തീരത്ത് വന്ന് കിടക്കാം. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ഓയിലിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് നമുക്ക് കണ്ണാൽ ദർശിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഈ തീരത്തോ അല്ലെങ്കിൽ മറ്റൊരു തീരത്തോ ഒക്കെ നമ്മൾ ഈ കടലിൽ എല്ലാവരും പോകുന്നത് ജസ്റ്റ് കടൽ വെള്ളത്തിൽ കുളിക്കാനോ അതല്ലെങ്കിൽ കാല് കഴുകാനും അല്ലെ അങ്ങനെയൊക്കെ പല ആവശ്യങ്ങൾക്കാണല്ലോ കടലിൽ പോകുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമ്മുടെ ത്വക്കിൽ ഇത് സ്പർശിച്ചാൽ പോലും നമുക്ക് എന്താണ് ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ പറയുന്ന മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജീവജാലങ്ങൾ വളരെയധികം ദോഷമാണ്. പല ജീവജാലങ്ങളും ചത്തുപോകാം. അതോടൊപ്പം തന്നെ ചാകാതെ ഇതിൻ്റെ വിഷാംശം ഉള്ളിൽ നിൽക്കുന്ന പല മത്സ്യങ്ങളും ബൈ ചാൻസിൽ നമ്മൾ കഴിക്കാനിടയായാൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഒരു ഏരിയയിൽ മീൻ പിടിക്കാനായിട്ട് അനുവാദമില്ല. പക്ഷേ ഈ കടലിൽ വീഴുന്ന ഈ ഒരു നമ്മുടെ ഈ വിഷം ഇത് സ്പ്രെഡാകാൻ ഒരു താമസവും ഇല്ല. അപ്പോൾ ഒരു 100-200 കിലോമീറ്റർ അല്ലെങ്കിൽ 500 കിലോമീറ്ററിനപ്പുറം ഈ പറഞ്ഞ ഓയിലുകളിലെ അല്ലെങ്കിൽ കെമിക്കൽസൊക്കെ എത്തിപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെയുള്ള മീനുകൾ കഴിച്ചാലും മതി നമ്മൾ. അപ്പോൾ അത് നമ്മൾ കഴിച്ചാലും വേണമെങ്കിൽ മരണം വരെ സംഭവിക്കാനുള്ള അല്ലെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ വരെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇത് പലർക്കും അറിയാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാം വളരെയധികം കെയർഫുള്ളായിട്ട് പറയുന്നൊരു കാര്യം. പിന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആരും ഇത് കണ്ടെയ്നർ വന്നാൽ സ്പർശിക്കരുത്, അങ്ങോട്ട് പോകരുത് എന്ന് പറയുന്നതിന് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാധാരണ നമുക്കറിയാം, നമുക്കൊരു തീ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ തീ കെടുത്താറുണ്ട്, ശരിയാണ്. പക്ഷേ ചില കെമിക്കൽസ് മൂലമുണ്ടാകുന്ന തീ അത് കെടുത്താൻ നമ്മൾ വെള്ളം ഉപയോഗിച്ചാൽ ആ തീയുടെ ശക്തി എത്രയാണോ അതിൻ്റെ 10 ഇരട്ടി ശക്തിയിൽ സ്ഫോടനമുണ്ടാകും. അത് ആ തീയുടെ പ്രത്യേകതയല്ല, ആ കെമിക്കലിൻ്റെ പ്രത്യേകതയാണ്. പല കെട്ടിടങ്ങളിലും തീ കെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് വെള്ളമല്ല, പല തരത്തിലുള്ള കെമിക്കൽസാണ് ഉപയോഗിക്കുന്നത്. കാരണം വെള്ളം ഡയറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറയാം, നമ്മുടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് കരണ്ട് മൂലം നമ്മൾ തീ ഉണ്ടാകുന്നതാണെങ്കിൽ അങ്ങോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ എന്താ സംഭവിക്കുന്നത് ആലോചിച്ച് നോക്കി. ആ തീ കെടുക എന്നുള്ളത് മാത്രമല്ല, ആ വെള്ളം ഒഴിക്കുന്ന ആൾക്ക് വരെ ആ ഷോക്ക് ഏൽക്കും. സോ അതുപോലെ തന്നെയുള്ള ഒരു പ്രോസസ്സാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് അടുത്ത് പോകാൻ പാടില്ല. അങ്ങനെ അടുത്ത് പോയാൽ ഈ പറഞ്ഞ പോലെ വെള്ളവുമായിട്ട് മിക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത്, കഷ്ടകാലത്തിന് പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ സ്ഫോടനം ഉണ്ടാകുന്നത്. ഇനി ഇപ്പം നമ്മുടെ തീരത്തടിഞ്ഞേക്കുന്ന 10-30 കണ്ടെയ്നറുകൾ ഓൾമോസ്റ്റ് empty ആണ്. നമുക്കത് കണ്ടാൽ മനസ്സിലാവും, പല ഫോട്ടോസ് കണ്ടാലും നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറഞ്ഞുതരാം. ഈ empty ആയേക്കുന്നത് എങ്ങനെ empty ആയി എന്നത് യാദൃശ്ചികമാണ്. ഇനി empty ആയിട്ടുള്ള കണ്ടെയ്നർ ഇവർ ഈ പറഞ്ഞ പോലെ ഷിപ്പിംഗ് നടത്തുമോ? അതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ ഒന്ന് എൻക്വയറി ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു മെയിൻ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കണ്ടെയ്നർ ഈ പറഞ്ഞ സീൽ ഒരു ഇതുപോലുള്ള കെമിക്കൽസ് കണ്ടെയ്നറിനകത്ത് ഇരുന്നിട്ട് സ്ഫോടനം എങ്ങാനും ഉണ്ടായാൽ അതിൻ്റെ വ്യാപ്തി സാധാരണ രീതിയിൽ ഉണ്ടാകുന്നതിൻ്റെ 10 ഇരട്ടി വ്യാപ്തി ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് ആരും കണ്ടെയ്നറിനകത്ത് പോകാനോ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങൾ തൊടാനോ പാടില്ല എന്ന് പറഞ്ഞതിന് മെയിൻ കാര്യം. ഈ കേരള തീരത്ത് പല സ്ഥലങ്ങളിലും, തിരുവനന്തപുരം തൊട്ട് ആലപ്പുഴ, കൊച്ചി പല സ്ഥലങ്ങളിലും ഒക്കെ കണ്ടെയ്നർ അടുത്തിട്ടുണ്ട്. അപ്പം ആൾക്കാർ കാണാൻ എന്നുള്ള വ്യാജേനെ, അതല്ലെങ്കിൽ ആ കണ്ടെയ്നർ എന്തുണ്ട്, എനിക്ക് എന്തെങ്കിലും എടുക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പലരും ഈ പറഞ്ഞ കണ്ടെയ്നറിനകത്ത് രാത്രിയിലും പകലും ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും അത് പോകാതിരിക്കുക. കാരണം ഇങ്ങനെയുള്ള പ്രോബ്ലംസ് സ്വാഭാവികമായിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അതോറിറ്റികൾ അത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് മാത്രം ഫോളോ അപ്പ് ചെയ്യുക. വരും ദിവസങ്ങളിൽ ഈ കണ്ടെയ്നറിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്നുള്ള സത്യം പറഞ്ഞാൽ ഈ കപ്പൽ ജോലിക്കാർക്ക് പോലും അറിയാവുന്നില്ല. ഇതിൻ്റെ കറക്റ്റായിട്ട് മാനേജ്മെൻറ്റിന് മാത്രമേ ഇത് അറിയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ കപ്പലിനകത്ത് എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം. എന്തായാലും ഇത് മുഴുവൻ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ലോകത്ത് മുഴുവൻ. അപ്പോൾ എന്തായാലും ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കുക, ഈ വരും ദിവസങ്ങളിൽ കണ്ടെയ്നർ നിങ്ങളുടെ അടുത്ത് വേണം എന്ന് നിർബന്ധമില്ല. പകരം കണ്ടെയ്നറിൽ നിന്ന് പോകുന്ന ചില ചെറിയ പാക്കറ്റുകൾ വരെ നമുക്ക് പാരിസ്ഥിതിക പ്രശ്നങ്ങളും തീരത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് വളരെ വലിയ ആപത്തുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. വളരെ കെയർഫുള്ളായിട്ട് മാത്രം മത്സ്യബന്ധനം നടത്തുക. അതോടൊപ്പം തന്നെ പരിചിതമല്ലാത്ത സാധനങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഇതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിൽ വിനോദസഞ്ചാരം തൽക്കാലത്തേക്ക് ഒഴിവാക്കുക.